I'm Jeetha Saju. ഇന്ന് ഇവിടെ സാരിയിൽ വർക്ക് ചെയ്യാവുന്ന അതിമനോഹരമായ ഒരു ഡിസൈൻസാണ്, ഒരു നോർത്ത് ഇന്ത്യൻ ഡിസൈനാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. കടായി കമ്മൽ എന്നൊരു ഡിസൈനാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. കടായി കമ്മലിൻ്റെ ഡിസൈൻ ഈ രീതിയിലാണ് നമ്മൾ ഡ്രോ ചെയ്യുക. Diamond shape. ഇതിനാവശ്യമായ material thread, needle, pearl, cloth, frame. ആദ്യം ത്രെഡിൽ നമ്മൾ ബീഡ്സ് സ്റ്റിക്ക് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. വീണ്ടും താഴെ നിന്ന് മുകളിലേക്ക് ബീഡ്സ് കോർക്കുന്നു. സെൻറ്ററിൽ ഏറ്റവും ടോപ്പിൽ വെച്ചിട്ട് പിന്നെ ഡൗൺ ഡൗൺ താഴെയായിട്ടാണ് നമ്മൾ ബീഡ്സ് സെറ്റ് ചെയ്ത് വരുന്നത്.
സൂചി.
ഇനി മൂന്നെണ്ണം കൂടി വേണ്ട.
ഫ്രെയിം ചെയ്യാൻ.
ഇപ്പം നമ്മൾ ബീഡ്സ് വെച്ച് ബേസ് ശരിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൽ വീവ് ചെയ്യാൻ പോവുകയാണ്.
രണ്ട് നൂലിൻ്റെ ഇടയ്ക്ക്
ഓൾട്ടർനേറ്റ് ചെയ്താണ് നമ്മൾ നീഡിൽ ഇത് ചെയ്ത് പോകുന്നത്. പതുക്കെ വലിച്ചിട്ടോ, പതുക്കെ വലിച്ച് ടൈറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേത് കാണിക്കാം.
ടൈറ്റ് ചെയ്യണ്ട കേട്ടോ,
ഫ്രെയിം
ടൈറ്റ് ചെയ്യണ്ട, ഇങ്ങനെ വലിച്ചാൽ
ടൈറ്റ് ചെയ്യണ്ട, ടൈറ്റ് ചെയ്താൽ തീരെ വരത്തില്ല. ടൈറ്റ് ചെയ്താൽ തീരെ ഞാൻ എന്തായാലും പറഞ്ഞു കൊടുക്കാം.
നമ്മൾ നീഡിൽ ഓൾട്ടർനേറ്റ് ത്രെഡുകളുടെ ഇടയിൽ
ഓൾട്ടർനേറ്റ് വൈസാണ് ത്രെഡ് നീഡിൽ കൊടുക്കുക.
ഇത് ത്രെഡ് നീഡിൽ നമ്മൾ ഓൾട്ടർനേറ്റ് ത്രെഡ്സിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ കടത്തി വിടുന്നത്. അതേപോലെ തന്നെ ടൈറ്റ് ചെയ്ത് ത്രെഡ് വലിക്കാനും പാടില്ല. വർക്ക് ഫിനിഷിംഗ് ആയി. നമുക്ക് സെൻറ്ററിൽ നമ്മൾ ബീഡ്സ് വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നോട്ട് ഇടാം. അതേപോലെ തന്നെ വളരെ മനോഹരമായ ഒരു വർക്കാണ്, ഏറ്റവും ഈസിയായി ചെയ്യാവുന്ന ഒരു വർക്ക്. അതിൽ പല ഡിസൈൻസ് യൂസ് ചെയ്ത് നമുക്ക് വളരെ ആർട്ടിസ്റ്റിക്കായിട്ട് മാറ്റാവുന്ന ഒരു ഡിസൈൻസാണിത്.